ഇന്ന് ഓൺലൈനായിട്ട് ഓർഡർ കിട്ടിയിരിക്കുന്ന ടോട്ട് ബാഗ്സിന്റെ കുറച്ച് കളക്ഷൻ ആണ്. അപ്പോൾ ഇരുപതോളം tote bags നമ്മൾ ചെയ്തിട്ടുണ്ട്. കൂട്ടുകാർക്കായിട്ട് ഇന്ന് ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് ഡിസൈൻസും കുറച്ച് കളേഴ്സും എല്ലാം നമുക്ക് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് ഗ്രേ കളറിൽ ഇത് അഞ്ച് കമ്പാർട്ട്മെന്റുകളുള്ള ടോട്ട് ബാഗ്സിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ഡാർക്ക് ഗ്രേ കളറാണ്. അതിൽ ഈ ഒരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു ഫ്ലോറൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഡാർക്ക് ബ്രൗൺ കളറിലാണ്. ഡാർക്ക് ബ്രൗൺ കളറിൽ ഈ റോസ് ഫ്ലവേഴ്സ് ആണ് വന്നേക്കുന്നത്. ലൈറ്റ് സ്കൈ ബ്ലൂ ആണ് കേട്ടോ റോസ് കളർ വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി വന്നേക്കുന്നത് കുറച്ച് കൂടുതൽ കളക്ഷൻ വന്നേക്കുന്നത് ബ്ലാക്കിലും ബ്ലൂവിലും ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ ദാ ഇത് ബ്ലാക്കിലാണ് വന്നേക്കുന്നത്, ജെറ്റ് ബ്ലാക്ക് ആണ്. ഓക്കെ, ജെറ്റ് ബ്ലാക്കില് നമ്മളൊരു റോസ് ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ് കേട്ടോ. ഇങ്ങനത്തെയുള്ള ഒരു റോസ് ഫ്ലവർ ആണ്. അത് ആ ഹൈറ്റ് അനുസരിച്ച് തന്നെ ഫുൾ ആയിട്ട് കവർ ആവുന്ന ഒരു എംബ്രോയിഡറി ആണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി ആണ്. ഇനി അടുത്ത് വന്നേക്കുന്നത് ഡെനിം ബ്ലൂ കളറിലാണ് കേട്ടോ. ഡെനിം ബ്ലൂ കളറിൽ ദാ ഇങ്ങനെ വന്നേക്കുന്ന ഒരു ഷെയ്ഡാണ്. ഇതിലൊരു വൈറ്റ് കുത്തു കുത്തു പോലെയുള്ള ഷെയ്ഡും കൂടി അത് അത് ഇതിലുള്ളതാണ് കേട്ടോ. അങ്ങനെ അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് നമുക്ക് ഈ ഡെനിം ജീൻസിൽ വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ജെറ്റ് ബ്ലാക്കിലാണ്. ഒരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്, രണ്ട് ബട്ടർഫ്ലൈസ്. ഓക്കെ, ഇനി അത് തന്നെ നമുക്ക് വേറൊരു കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത് കേട്ടോ. ജെറ്റ് ബ്ലാക്കിൽ തന്നെ, പക്ഷെ വേറൊരു കോമ്പിനേഷനിലാണ് നമ്മൾ ഇത് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ലൈറ്റ് യെല്ലോയും ഡാർക്ക് യെല്ലോയും ആയിട്ടാണ് ബട്ടർഫ്ലൈസ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി ഡെനിം ബ്ലൂവിൽ തന്നെയാണ് നെക്സ്റ്റ് വൺ വന്നേക്കുന്നതും. ഒരു ബഞ്ച് ഫ്ലവർ ആണ് ഡെനിം ബ്ലൂവിൽ കേട്ടോ. ഡെനിം ബ്ലൂവിന്റെ പോലെ തന്നെ ഒരു വൈറ്റ് കുത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇത് മിലിറ്ററി ഗ്രീൻ ആണ് കേട്ടോ. ഇതിലൊരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി വന്നേക്കുന്നത് നേവി ബ്ലൂ കളറാണ്. ഡാർക്ക് നേവി ബ്ലൂ കളറിൽ ഒരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഇങ്ങനെ ഒരു പൂവ്, ഇങ്ങനെ ഒരു കൊല ഇങ്ങനെ വീണ് കിടക്കുന്ന പോലെയുള്ള ഒരു ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വൺ വന്നേക്കുന്നതും ജെറ്റ് ബ്ലാക്കിലാണ്. ജെറ്റ് ബ്ലാക്കില് റോസിലാണ് കേട്ടോ. ബേബി പിങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു കളറിലാണ് നമ്മൾ ഫ്ലോറൽ കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് കോഫി കളറിലാണ്. അപ്പൊ ഇത് നമ്മൾ ബാക്ക് ബാഗിൽ ഈ ഡിസൈൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് തന്നെ ഇപ്പൊ നമുക്ക് ഇങ്ങനെ ഈ ടോട്ട് ബാഗിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഒരു ഡിഫറെന്റ് കോമ്പിനേഷനിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് വൺ വന്നേക്കുന്നതും ജെറ്റ് ബ്ലാക്കിലാണ്. ഒരു കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ എംബ്രോയിഡറി ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
ഇനി നേരത്തെ നമ്മൾ കാണിച്ച ആ ഒരു ഫ്ലോറൽ എംബ്രോയിഡറി തന്നെ ഇത് ഡാർക്ക് പർപ്പിൾ കളറിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഡാർക്ക് പർപ്പിൾ കളറിൽ ലൈറ്റ് പിങ്ക് നമ്മൾ ഫ്ലോറിൽ കൊടുത്തു. അപ്പൊ അങ്ങനെയാണ് ഇത് ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ഇതിന്റെ ലീഫ് നമ്മൾ സിയാൻ കളറാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വൺ നമ്മുടെ റോസ് ഫ്ലവേഴ്സ് ആണ് കേട്ടോ. റോസ് ഫ്ലവേഴ്സിൽ റോസ് കളറിൽ തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇത് നേവി ബ്ലൂ കളറാണ്, ഡാർക്ക് നേവി ബ്ലൂ കളറിൽ. അപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അഞ്ച് കമ്പാർട്ട്മെന്റുകളുള്ള ജീൻസിന്റെ വാഷബിൾ ആയിട്ടുള്ള ടോട്ട് ബാഗ്സിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് മെഹന്തി ഗ്രീൻ കളറാണ്. മെഹന്തി ഗ്രീൻ കളറിൽ ഫ്ലോറൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ ലൈറ്റ് പിങ്ക്, നല്ല എന്ന് വെച്ചാൽ നല്ല ലൈറ്റ് പിങ്ക് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഹൈലൈറ്റിംഗ് ആക്കാനായിട്ട് റാണി പിങ്ക് ആ ഫ്ലോ ഫ്ലോറലില് ജസ്റ്റ് ഹൈലൈഷൻ വന്നിട്ടുണ്ട്. അടുത്ത് വന്നേക്കുന്നത് മിലിറ്ററി ഗ്രീനിലാണ്. മിലിറ്ററി ഗ്രീനില് ഒരു ഫ്ലോറൽ എംബ്രോയിഡറി നമ്മൾ സാധാരണ കൊടുക്കാറുള്ള പോലത്തെ ഉള്ള ഒരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ്. ഡിഫറെന്റ് കളർ കോമ്പിനേഷനിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വൺ വന്നേക്കുന്നതും ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. ഡാർക്ക് നേവി ബ്ലൂ കളറിൽ ഓറഞ്ച് ഫ്ലവേഴ്സ് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഒരു ബഞ്ച് ഫ്ലവർ ആണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാര് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. ഇതും ഒരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അഞ്ച് കമ്പാർട്ട്മെന്റുകളുള്ള വാഷബിൾ ആയിട്ടുള്ള ഡബിൾ ത്രിബിൾ സ്റ്റിച്ചോട് കൂടിയ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഖാദിയുടെ സ്ട്രാപ്പ് വരുന്ന ടോട്ടി ബാഗ്സിന്റെ കളക്ഷൻ ആണ് കാണിച്ചിരിക്കുന്നത്. അടിവശം റൗണ്ട് ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. പോളിഫോം ഷീറ്റ് വെച്ചിട്ടാണ് നമ്മൾ അടിവശം നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാര് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. അപ്പൊ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം.